അമ്മ, എനിക്ക് കുറച്ച് കാശ് വേണം.
ഞാൻ ക്ലബിലോട്ട് പോകാൻ ഇറങ്ങിയതാ. നിനക്ക് എന്തിനാ ഇപ്പോൾ കാശ്?
എന്തിനാ നിനക്കിപ്പോ കാശ്?
അമ്മൂമ്മ നമ്മുടെ ജോലി നോക്കി പോയാ. ഞാൻ അമ്മയോടല്ലേ കാശ് ചോദിച്ചത്?
കഴിഞ്ഞ ദിവസമല്ലേ നിനക്ക് രണ്ടായിരം രൂപ വേണമെന്ന് പറഞ്ഞ് ഞാൻ നിനക്ക് തന്നത്?
ചോദിക്കുമ്പോ ചോദിക്കുമ്പോ കാശ് കൊടുക്കാൻ നിൽക്കരുത്. അത് എന്തിന്റെ ആവശ്യത്തിനാണെന്നെങ്കിലും തിരക്കിക്കൂടെ?
എനിക്ക് കുറെ ആവശ്യങ്ങളുണ്ട്. ഞാൻ പറയുന്നത് അങ്ങ് കേട്ടാ മതി.
അതാണല്ലോ ഇവിടെ നടക്കുന്നത്. എന്തിനാണെന്ന് പോലും തിരക്കാതെ ചോദിക്കുന്നത് എടുത്തു കൊടുക്കും. കുട്ടികൾ വഷളാകാൻ ഇത് തന്നെ കാരണം.
അതൊക്കെ അവൾക്ക് ആവശ്യമുള്ളതൊക്കെ വാങ്ങാനല്ലേ. അമ്മ സ്കൂളിൽ പഠിച്ച കാലമൊന്നല്ല ഇത്.
നാരായണ നാരായണ, കാലവും മാറി കോലവും മാറി. എന്താ നടക്കുന്നത് ഈ ലോകത്ത്?
ദേ, എന്റെ ഇഷ്ടങ്ങൾ നടക്കണം, നടന്നേ തീരൂ. അതിനുവേണ്ടി എന്തും ചെയ്യും. അതിന് വിലങ്ങടെ അമ്മൂമ്മ വന്നേക്കരുത്. അമ്മേ, ഞാൻ പറഞ്ഞ തുക എനിക്ക് ഇപ്പൊ കിട്ടണം.
എന്റെ സകല വഷളത്തരത്തിന് എന്നെ എന്നെ കൂട്ട് കിട്ടില്ല. ഞാൻ പലതും ഞാൻ സഹിച്ചു ക്ഷമിച്ചു മോളെ.
എന്ന് സഹിച്ചു, എന്ന് ക്ഷമിച്ചു. കൊച്ചായിരുന്നപ്പോൾ മുതൽ വില കൂടിയ മിഠായികളും വസ്ത്രങ്ങളും വാങ്ങി തന്നെന്നെ ശീലിപ്പിച്ചതാരാ?
അതൊക്കെ നമ്മൾ സ്റ്റാറ്റസ് അല്ലേ? ഈ സമൂഹത്തിൽ നമുക്കൊരു വിലയും നിലയും വിലയും ഉണ്ട്.
പറഞ്ഞു നിൽക്കാൻ സമയമില്ല. എന്റെ ഫ്രണ്ട്സ് എന്നെ കാത്തു നിൽക്കുകയാണ്. എനിക്കൊരു അയ്യായിരം രൂപ വേണം. കിട്ടിയില്ലെങ്കിൽ പിടിച്ചു വാങ്ങിക്കൊണ്ട് പോകാൻ എനിക്കറിയാം.
നിന്റെ അമ്മയുടെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയാൻ എങ്ങനെ തോന്നുന്നു മകളെ?
അമ്മൂമ്മ പോയാ അപ്പുറത്തേക്ക് എങ്ങാനും.
അയ്യോ അയ്യോ അമ്മേ,
ബാഗ് ഇങ്ങോട്ട് എടുക്കും, പൈസ ഞാൻ.
വിട് വിട് നീ.
ഹലോ എടാ, കാശ് കിട്ടിയില്ല, പിടിച്ചു വാങ്ങാനും പറ്റിയില്ല. ഞാൻ കാശ് എങ്ങനെയെങ്കിലും സംഘടിപ്പിച്ചു തരാം. എനിക്ക് സാധനം കിട്ടിയേ പറ്റൂ.
മോളെ, നീ ആരോടാ ഫോണിൽ സംസാരിച്ചത്?
കാശ് കിട്ടാതെ ഞാൻ സാധനം തരില്ല.
പറഞ്ഞത്?
അമ്മൂമ്മ പോയ അപ്പുറത്തേക്ക് എങ്ങാനും.
നീ എന്താ ആരോടാ സംസാരിച്ചത്? അമ്മുമ്മയോട് പറ.
നാശം, വയസ്സായ വല്ല മൂലയിലും പോയി ഇരുന്നൂടെ?
അയ്യോ
അമ്മൂമ്മയുടെ കഴുത്തിൽ കിടക്കുന്നത് സ്വർണ്ണമാലയല്ലേ? മാല എങ്കി മാല.
അയ്യോ, വിടുമോളെ, മാലയെ പിടിച്ചു വലിക്കാതെ.
അയ്യോ അമ്മൂമ്മ, എന്റെ ലഹരി എന്നെ ഭ്രാന്തിയാക്കി. എന്റെ ജീവിതം നശിച്ചല്ലോ. എന്നെ എടുത്തുകൊണ്ട് നടന്ന് ചോറ് വാരി തന്നു, കുളിപ്പിച്ചിറക്കി, ഒരുപാട് സ്നേഹം വാരിക്കോരി തന്ന എന്റെ അമ്മൂമ്മ എന്റെ കൈ കൊണ്ട് പിടഞ്ഞു വീണല്ലോ. ഇനി എനിക്ക് ജീവിച്ചിരിക്കണ്ട. എനിക്ക് ഡ്രഗ്സ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും. ഇനി എനിക്ക് ജീവിച്ചിരിക്കണ്ട.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടിൽ ഒരു നാളും നാം.
കുരുന്നിലെ പിടികൂട.